രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ മകം നക്ഷത്രത്തിന്റെ വിഷുഫലം നോക്കാം. മകം നക്ഷത്രക്കാർ ചിങ്ങക്കൂറിൽപ്പെടുന്നു. മേടവിഷുസംക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ മകം അന്ത്യശൂലത്തിനുശേഷമുള്ള ഷഡ്ഗത്തിൽ മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നു. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം പ്രവർത്തനരംഗത്തു കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. ഏറ്റെടുത്ത ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയും. ദൈവാനുഗ്രഹത്തിനായി പ്രത്യേക പ്രാർത്ഥനകൾ ആവശ്യമാണ്. ഇതിലൂടെ കാര്യങ്ങളെ അനുകൂലമാക്കിയെടുക്കാൻ കഴിയും. ജോലിരംഗത്തും കുടുംബകാര്യങ്ങളിലും കൂടുതൽ നേട്ടമുണ്ടാക്കാവുന്ന വർഷമാണിത്. ജോലി തേടുന്നവർക്ക് സ്ഥിരമായ ജോലി ലഭിക്കാനും സാധ്യതയുണ്ട്. ജോലിരംഗത്തു പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. പ്രധാനപ്പെട്ട ദേവാലയങ്ങളിൽ ദർശനം നടത്താൻ അവസരം ലഭിക്കും. പ്രാർത്ഥനകളിലൂടെ മനസ്സിനെ ശക്തിപ്പെടുത്തി കാര്യങ്ങളെ വിജയത്തിലെത്തിക്കാൻ കഴിയും. പ്രവർത്തനരംഗത്ത് വ്യക്തിപ്രഭാവം വീണ്ടെടുക്കാൻ കഴിയും. കുടുംബകാര്യങ്ങളിലും നല്ല ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. പുതിയ വരുമാന സാധ്യതകൾ തുറന്നുകിട്ടും. ഏറെ നാളായി ആഗ്രഹിക്കുന്ന പല പദ്ധതികളും പൂർത്തിയാക്കാൻ കഴിയും. സ്ഥലം വാങ്ങൽ, വീടുപണി തുടങ്ങിയ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നവർക്ക് അതു നടക്കും. രോഗഭീഷണികൾക്കിടയിലും ആരോഗ്യം നിലനിർത്താൻ കഴിയും. വരുമാനത്തിനനുസരിച്ച് ചെലവു നിയന്ത്രിക്കാൻ ശീലിക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കാണപ്പെടും. വിദ്യാർത്ഥികൾക്ക് മത്സരപരീക്ഷകളിൽ ഉയർന്ന വിജയം നേടാൻ കഴിയും.